മിനിമം +2 വിദ്യാഭ്യാസ യോഗ്യതയുള്ള വനിതകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നും SSC മുഖാന്തരം മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. മിനിമം +2 മാത്രം മതി, എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. കേരളത്തിലാണ് ഇതിൻ്റെ എക്സാമും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. മലയാളത്തിലും നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കുന്നതാണ്. സോ നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. Staff Selection Commission ന്റെ CHSL notification മുൻപ് വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. SSCയുടെ Combined Higher Secondary Level Examination ആയിരുന്നു മുൻപ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അതിനപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. അപേക്ഷ 8/4/2024 തുടങ്ങിയിട്ടുള്ളത്. ലാസ്റ്റ് ഡേറ്റ് 7/5/2024. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 7-ാം തീയതിയാണ്. വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരു ദിവസം എക്സ്ട്രാ ഫീസ് അടക്കാനായിട്ട് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ ഫീസ് അടക്കുന്നതിൽ എന്തെങ്കിലും അസൗകര്യം നേരിട്ട് കഴിഞ്ഞാൽ ഒരു ദിവസം എക്സ്ട്രാ ഓൺലൈനായിട്ട് ഫീസ് അടക്കാനുള്ള സൗകര്യം നൽകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും ഫീസ് അടക്കേണ്ട. പിന്നെ 10-ാം തീയതി മുതൽ 11-ാം തീയതി വരെ നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുകൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനായിട്ടുള്ള വിൻഡോ ഓപ്പൺ ആയി തരും. പക്ഷേ അവിടെ നിങ്ങൾ ഫീസ് അടക്കണം, തെറ്റ് വരുത്താതെ അപേക്ഷിക്കാനായിട്ട്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ ആദ്യഘട്ട പരീക്ഷ computer based examination June July 2024 നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ വന്നിട്ടുള്ള പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ ലോവർ ഡിവിഷൻ ക്ലർക്ക് LDC വന്നിട്ടുണ്ട്. പിന്നെ JSA വന്നിട്ടുണ്ട്. ലെവൽ 2 ആണ് ഇതിൻ്റെ പേ സ്കെയിൽ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ DEO വന്നിട്ടുണ്ട്, അതായത് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ. അതിന് ലെവൽ 4 ഉണ്ട്, ലെവൽ 5 ഉണ്ട് പേ സ്കെയിൽ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. രണ്ട് ഡിഫറെൻറ്റ് ടൈപ്പിലാണ്, പോസ്റ്റിംഗ് ടൈപ്പിലാണ് നിങ്ങൾക്ക് അവിടെ സാലറി ലഭിക്കുന്നത്. അതുപോലെ തന്നെ data entry operator grade A വന്നിട്ടുണ്ട്. അതിന് ലെവൽ 4 ആണ് പേ സ്കെയിലായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഏകദേശം 3712 വേക്കൻസിയാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 3712 വേക്കൻസിയാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു CHSL അറിയാത്ത ഉദ്യോഗാർത്ഥികൾ, മിനിമം +2 വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന്, വനിതകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നും കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ ഓർഗനൈസേഷൻ, വിവിധ ഡിപ്പാർട്ട്മെൻറ്റ്, വിവിധ സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ അവിടെ ജോലിക്ക് വേണ്ടി ആൾക്കാരെ, അതായത് എംപ്ലോയീസിനെ തിരഞ്ഞെടുക്കുന്ന ഒരു എക്സാമാണ് നമ്മുടെ CHSL എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിനപേക്ഷിക്കാൻ +2 മതി. ഇത് കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവലാണ്. അതുപോലെ ഡിഗ്രിയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന എക്സാമാണ് നമ്മുടെ CGL എന്ന് പറയുന്നത്, കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ. അപ്പോൾ ഇതാണ് ഒരു ചുരുക്ക രൂപം എന്ന് പറയുന്നത്. ഇതിന് അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് +2 മാത്രം മതി. 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതെന്ന് ശ്രദ്ധിക്കുക. പിന്നെ SC STക്ക് 5 വർഷത്തെ പ്രായത്തിലിളവ് ലഭിക്കും. OBCക്ക് 3 വർഷത്തെ പ്രായത്തിലിളവ് ഇതിൽ നിന്ന് ലഭിക്കും. ഈ ഒരു നോട്ടിഫിക്കേഷനും പിന്നെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് മിനിമം +2 മതി. +2 ഉള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കുമ്പോൾ ഫീസ് ഉണ്ട്. ഫീസിൻ്റെ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. Minimum qualification for data entry operator, അതായത് DEO, പിന്നെ DEO grade A. ചില മിനിസ്ട്രി ഇവിടെ പറയുന്നുണ്ട്, Food and Public Distribution and Ministry of Culture. ഇതിൻ്റെ കീഴിലേക്ക് വരുന്ന സമയത്ത് 12th standard പാസ്സായിരിക്കണം സയൻസ് സ്ട്രീമിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. With mathematics as a subject ആയിട്ട് പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കീഴിലായിരിക്കും. അതായത് നിങ്ങൾക്ക് സയൻസ് സ്ട്രീമോട് കൂടി ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് നിങ്ങൾക്ക് പോസ്റ്റിംഗ് ലഭിക്കുന്നതാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോസ്റ്റിംഗ് ലഭിക്കും. മിനിമം +2 മാത്രം മതി. ബാക്കിയുള്ള LDC, അതുപോലെ തന്നെ JSA, DEO, DEO grade A, ബാക്കിയുള്ള പോസ്റ്റുകളിലേക്ക് നിങ്ങൾക്ക് ഇവിടെ പറയുന്നുണ്ട്. ഈ ഒരു പാരഗ്രാഫിൽ മെൻഷൻ ചെയ്യാത്ത ബാക്കിയുള്ളതൊക്കെ ഇവിടെയാണ് പറയുന്നത്. അതിന് candidate must passed +2 standard or equivalent examination ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അതായത് മിനിമം +2 മതി. ഇവിടെ പറയുന്ന ചില മിനിസ്ട്രി ഒഴിച്ച് ബാക്കിയുള്ള എല്ലാത്തിനും നിങ്ങൾക്ക് മിനിമം +2 മാത്രം മതി. അതിൽ സയൻസ് വേണം നിർബന്ധമില്ല. ഇവിടെ സയൻസ് വേണം, മാത്തമാറ്റിക്സ് ഒരു സബ്ജക്റ്റ് ആയിരിക്കണം. പക്ഷേ ഇവിടെ സയൻസ് നിർബന്ധമില്ല. നിങ്ങൾക്ക് +2 ഉണ്ടെങ്കിലും ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ സയൻസ് മാത്സോട് കൂടിയാണോ പാസ്സായിട്ടുള്ളതെന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് നോ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ ഇത് ഓട്ടോമാറ്റിക്കലി ഈ ഒരു സെക്ഷനിലേക്ക് പോകുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് ജസ്റ്റ് +2 മാത്രം മതി അപ്ലൈ ചെയ്യാനെന്ന് ശ്രദ്ധിച്ചിരിക്കുക. SSCൻ്റെ സൈറ്റ് മുഖാന്തരമാണ് അപ്ലൈ ചെയ്യേണ്ടത്. സൈറ്റ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആപ്ലിക്കേഷൻ ഫീസ് 100 രൂപയാണ്. എല്ലാവരും അടയ്ക്കേണ്ട. SC, ST അതുപോലെ തന്നെ വുമൺ കാൻഡിഡേറ്റ്സ് ആരും തന്നെ ഫീസ് അടയ്ക്കേണ്ട. OBC, general, EWS വിഭാഗത്തിൽപ്പെടുന്ന പുരുഷന്മാർക്കാണ് അപേക്ഷാ ഫീസ് വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിന് കേരളത്തിലെ എക്സാമിനേഷൻ സെൻറ്റേഴ്സ് എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തൃശ്ശൂർ, തിരുവനന്തപുരം എന്നീ ജില്ലകളിൽ നിന്നാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ ആ ജില്ലകളിൽ പോയിട്ട് നിങ്ങൾ പരീക്ഷ അറ്റൻഡ് ചെയ്യണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൽ കൂടുതലായിട്ട് എക്സാമിനേഷൻ്റെ സിലബസും കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇതൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞതാണ്. ഇതിൻ്റെ നെഗറ്റീവ് മാർക്കിംഗ് സ്കീമും ബാക്കിയുള്ള 0.5 ആണ് നെഗറ്റീവ് മാർക്കായിട്ട് പറഞ്ഞത്, ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ മുൻപുള്ള വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞതാണ്. ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ വിവരങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ കവർ ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് മുൻപ് ചെയ്ത വീഡിയോ കാണാം, അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, വീഡിയോ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും ഓൾസോ താഴെ ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.